100% ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തിലേക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ട്രക്ക് യൂണിയനുകൾ അഥവാ ട്രക്ക് ലോറി അസോസിയേഷനുകൾക്ക് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വർഷങ്ങളായിട്ട് അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലേക്ക് ഇത്ര ചരക്കുകൾ കൊണ്ടുവരുന്ന സമയത്ത് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അത് ചർച്ച ചെയ്യാൻ വേണ്ടി ഞങ്ങളിപ്പോൾ കൊടുവള്ളിയിൽ AITDH സംസ്ഥാന സെക്രട്ടറിമാർ, നാഷണൽ സെക്രട്ടറി, പ്രസിഡന്റ്, അപ്പോൾ ആ ഒരു ഭാരവാഹിത്വം അവരുടെ പ്രശ്നങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾ ആദ്യം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക.
ഞാൻ All India Truckers and Drivers Helpline National President Abdul Khader. ഞങ്ങൾ ഒരുപാട് ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോറി ഒരു വ്യവസായമല്ല, ഒരു സ്വയം തൊഴിലാണ്. ഞങ്ങളെ ലോറി ഉടമകൾക്കോ ലോറി തൊഴിലാളികൾക്കോ യാതൊരു സുരക്ഷയില്ലാതെ 24 മണിക്കൂർ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കയറി കിടക്കാനോ നിത്യവൃത്തി ചെയ്യാനോ ഒരിടവും റോഡിലില്ല.
അഥവാ പാർക്കിംഗ് ഇല്ല.
പാർക്കിംഗ് ഇല്ല. ഞങ്ങളെ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാറിനോട് ആവശ്യപ്പെട്ട് അങ്ങയുടെ ഭരണത്തിൽ ഞങ്ങൾക്ക് 200 കിലോമീറ്ററിൽ ഒരു പാർക്കിംഗ് സംവിധാനം കൊണ്ടുവരണം.
പുതിയ നാഷണൽ ഹൈവേയിലുണ്ട് അപ്പോൾ?
ഇല്ല, അവിടെ ഒരു ട്രക്ക് ബേ പോലും പണിതില്ല ഇതുവരെ. ഈ 400 കിലോമീറ്ററിൽ ഒരു ട്രക്ക് ബേ അല്ല. ഒരു ടയർ പഞ്ചറായാൽ പോലീസ് ക്രെയിൻ വിളിക്കാൻ പറയും. ക്രെയിൻ വിളിക്കണേ 20,000 റുപ്യ വാടക കൊടുക്കണം. ക്രെയിൻ വിളിച്ചാൽ തന്നെ ആ വണ്ടി കൊണ്ടുപോയി സൈഡാക്കാൻ സർവീസ് റോഡില്ല. ഇത്രയും ദുരിതം അനുഭവിക്കുന്നു. അപ്പം ഞങ്ങളെ ഡ്രൈവർമാർക്ക് എപ്പോഴെങ്കിലും ഒരു മണിക്കൂർ ഉറങ്ങാൻ ഞങ്ങൾ ഒരു സംവിധാനം കിട്ടിയേ പറ്റുള്ളൂ.
അപ്പം നിങ്ങളിപ്പോൾ ഉറക്ക് ഒഴിച്ച് വണ്ടി ഓടിക്കുന്ന അവസ്ഥയിലാണ് ഉള്ളത്?
തീർച്ചയായിട്ടും 100%. പല അപകടങ്ങൾ വരാനുള്ള കാരണം ഉറക്കൊഴിച്ചിലാണ്. അപ്പോൾ ഗണേഷ് കുമാറിന്റെ ഒരു വീഡിയോ കണ്ട്, വീഡിയോയിൽ ഗണേഷ് കുമാർ പറയുന്നത് എന്താ? ഒരു ഡ്രൈവർ ദിവസം 4 മണിക്കൂർ ഉറങ്ങണം നാഷണൽ പെർമിറ്റ് ലോറിയിലെ. അതിന് മെയിൻ റോഡിൽ നിന്ന് 10 മീറ്റർ അകലെ പാർക്ക് ചെയ്തിട്ട് വേണം ഉറങ്ങാൻ. 10 മീറ്റർ അകലെ എന്താ ഉള്ളത്? പുഴ അല്ലെ കടൽ. അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയാവും.
നിങ്ങളുടെ ആവശ്യങ്ങളുടെ ശക്തമായ ഒരു ആവശ്യമാണ് ബസ് ട്രക്ക് ബേ വേണമെന്നുള്ളത്.
തീർച്ചയായിട്ടും അതിനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. ഞങ്ങൾ ഡ്രൈവർമാർക്ക് എവിടെയെങ്കിലും ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് എടുക്കാൻ ഞങ്ങൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട് പൊതുജന പങ്കാളിത്തത്തോടു കൂടെ നിർമ്മിക്കുക, സ്ഥലം ഗവൺമെന്റ് അനുവദിച്ചു തരണം. പക്ഷേ ഞങ്ങൾ ഇന്ന് വരെക്കും മറുപടി തന്നില്ല. അപ്പോൾ ഇന്ത്യ രാജ്യം മുഴുവനും ഓടുന്ന ട്രക്കുകളാണുള്ളത്. അത് ഒരു ഡൽഹിയിൽ നിന്നൊരു വണ്ടി തിരുവനന്തപുരത്ത് വരുമ്പോൾ എത്ര സ്ഥലങ്ങൾ താണ്ടി വരണം, അതിന്റെ ഇടയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ, ദുരിതം, കള്ളന്മാരൊരു ഭാഗത്ത്, പോലീസ് RTO പീഡനങ്ങൾ, ഗുണ്ടകൾ, ഇങ്ങനെ പിടിച്ച എല്ലാ നൂലാമാലയും ഒരു ഡ്രൈവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഡ്രൈവർമാർ ടെൻഷനായിട്ട് അടിക്കടി ഹാർട്ട് അറ്റാക്കായി മരിച്ചുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ ഒരു പ്രതിവിധി വേണം. ഇനി മുന്നോട്ട് എങ്കിലേ ഈ ചരക്ക് വാഹനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പോൾ നിങ്ങൾ പറയുന്നത് ട്രക്ക് ബേ ഇല്ലാത്തത് കൊണ്ട് ഡ്രൈവർമാർ ഉറങ്ങി വണ്ടി ഓടിക്കുന്നു, മറ്റു വാഹനങ്ങൾക്ക് അപകടം വരുത്തുന്നു, അപ്പോൾ മറ്റ് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ് പറഞ്ഞു വരുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ശക്തമായ ഒരു ആവശ്യമാണ്. ഫസ്റ്റ് ആവശ്യം ട്രക്ക് ബേ എന്നാണ്. അപ്പോൾ നെക്സ്റ്റ് എന്താണ് ആവശ്യം എന്നുള്ളത് നിങ്ങളൊന്ന് വിശദമാക്കും.
നമ്മളിപ്പോൾ ഒരു ഇതിൽ നമുക്ക് സർക്കാർ ഒരു ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നില്ല. ബസ്സിനാണെങ്കിൽ 10% ടാക്സ് ഇപ്പം കുറച്ച് കൊടുത്ത്, ലോറിക്ക് ഒരു ഇതും ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നില്ല. അതുപോലെ ഞാനിപ്പോൾ ഒരു പ്രവാസിയാണ്. 14 കൊല്ലം ഗൾഫിൽ നിന്നിട്ട് ഇവിടെ ഒരു ലോറി എടുത്ത് ജീവിക്കാൻ, എൻ്റെ മക്കളടുത്ത് എൻ്റെ കുടുംബത്തിൻ്റെ അടുത്ത് നിൽക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നിട്ട് ഒരു ലോറി എടുത്തിട്ട് മര്യാദയ്ക്ക് ലോഡ് കിട്ടുന്നില്ല. അതിൻ്റെ അത് ഓടുന്നത് ടാക്സ് അടയ്ക്കാനും ഇൻഷുർ അടയ്ക്കാനും ക്ഷേമനിധി അടയ്ക്കാനും സർചാർജ് അടയ്ക്കാനും അതുപോലെ ഇത് ഫോട്ടോ എടുത്ത് ഈച്ചലാൻ അടയ്ക്കാനും തികയുന്നില്ല. എൻ്റെ വണ്ടി ഇപ്പം 4 അടവ് തെറ്റിയിട്ട് ഇന്നലെ പേപ്പർ ഒന്ന് വണ്ടി പിടിക്കുമെന്ന് പറഞ്ഞു. എനിക്കത് വിൽക്കാനും കഴിയുന്നില്ല. വളരെ സങ്കടത്തിലാണ് ഞാൻ. ഞാനൊരു എൻ്റെ കുടുംബത്തിൻ്റെ അടുത്ത് നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ട് ഇനി അത് വിറ്റിട്ട് പോകാൻ എനിക്ക് കഴിയുന്നില്ല. വിറ്റിട്ട് ആൾക്കാർക്ക് ഇത് വേണ്ട. എങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പോയി കടവും കാര്യങ്ങളൊന്നും തീരാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് ഈ ലോറിക്കാരുടെ അവസ്ഥ. അത്രയും ബുദ്ധിമുട്ടായിട്ട് ഞാൻ ലോറി പോകണമെങ്കിൽ ഒരു ബാത്റൂം സൗകര്യം നമുക്ക് എവിടെയില്ല, ഒന്നുമില്ല. വടകര കണ്ണൂർ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് കാറോ ബൈക്കാണെങ്കിലും നിർത്തിയിട്ടൊന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ഈ ലോറി എവിടെ നിർത്തും? നിർത്താനൊരു ട്രാക്ക് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഒരു സൗകര്യം ലോറിക്കാർക്ക് ഞങ്ങൾക്ക് ഒരു ഭാഗത്തുനിന്നും കിട്ടുന്നില്ല. അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ ഈ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യത്തിലും നമുക്ക് ഒരു ആനുകൂല്യങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇത് വർഷം വർഷം റെന്റ് കൂടുതലോ അങ്ങനെയൊന്നും കിട്ടുന്നൊന്നുമില്ല?
ഒരു വാടക കൂടെ കുറയാന്നല്ലേ. ഇത് ഈ വണ്ടി ഇവിടുന്ന് അങ്ങോട്ടൊരു വാടക നിശ്ചയിക്കുകയാണെങ്കിൽ ടോൾ അടയ്ക്കാൻ തന്നെ 10ഉം 17, ഇവിടുന്ന് നാഗ്പൂരേക്ക് പോവുകയാണെങ്കിൽ 20,000 റുപ്യ ടോൾ അടയ്ക്കണം ഞങ്ങൾ റോഡ്. അതിൻ്റെ പുറമെയാണ് ഈ ടാക്സും സർചാർജും ഇൻഷൂറും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ തന്നെ GPSന്റെ കാര്യം, GPS ഞങ്ങളെ വെറുതെ അടിച്ചേൽപ്പിക്കുകയാണ്. ഞങ്ങളെ കൂടത്ത് പറ്റിയ ഡ്രൈവറാണ് ആ ശിരൂർ അപകടത്തിൽ മരണപ്പെട്ടത്. അത് ഈ GPSന്റെ അത് ക്ലിയർ ആണെങ്കിൽ ഞങ്ങൾക്ക് ആളെവിടെയുള്ള വണ്ടി എവിടെയുള്ളതെന്നുള്ള അറിയാൻ പറ്റിയിരുന്നു. എത്ര കാലമായിട്ട് ആ കുടുംബവും ഞങ്ങളും വിഷമം ഈ ആളെ കാണാത്തതുകൊണ്ട് വിഷമം അനുവദിച്ചെന്നറിയോ? ഇത് പ്രാബല്യത്തിൽ വന്ന് ക്ലിയർ ആയിട്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അതിൽ സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ വണ്ടികളും ഓട്ടോക്കാർ എല്ലാവരും ഒരു വാഹനവും കേരളത്തിൽ ഇത് സർവീസ് നടത്തി കൊണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ വാഹനങ്ങൾ ബസ്സായാലും ലോറി ആയാലും ഓട്ടോറിക്ഷ ആയാലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് ടാക്സ് കുറച്ചിട്ടും ഈ ചെല്ലാൻ ഒഴിവാക്കിയിട്ടും ഞങ്ങൾ നല്ല രീതിയിൽ ഇതാക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഇത് സർവീസ് നടത്താൻ പറ്റുള്ളൂ. ജോലിക്കാരെ കിട്ടുന്നില്ല. പല പ്രശ്നങ്ങളാണ്. പോലീസുകാരെ പ്രശ്നം, ഖാദർഭായി പറഞ്ഞ് ഈ കള്ളന്മാരെ പ്രശ്നം, പല പ്രശ്നങ്ങളും അനുഭവിച്ചിട്ടാണ് ഒരു ലോഡായിട്ട് ഡൽഹിയിൽ നിന്നാണേലും നാഗ്പൂരിൽ നിന്നാണേലും പല ഭാഗത്തുനിന്നും ഇവിടെ എത്തുന്നത്. അത് വളരെ കഷ്ടപ്പെട്ടാണ്. സർക്കാർ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്ക് അതിന് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും തരണം എന്നാണ് എനിക്ക് എല്ലാ പ്രൊട്ടക്ഷനും നൽകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാവിധ നൽകണം.
ഇപ്പം രണ്ട് മൂന്ന് ഡ്രൈവർമാർ ഇപ്പൊ പോയത്. കണ്ണൂര് ഡ്രൈവർ കൊല ചെയ്യപ്പെട്ട്.
ഏത് വിഷയത്തില്?
ഈ കള്ളന്മാരെ കക്കാൻ വേണ്ടി കയറിയത്.
കള്ളന്മാർ,
അതേമാതിരി കൊല്ലത്ത് ഒരു 4-5 വർഷം മുന്നേ ആയൂര് ഒരു ഡ്രൈവറെ കുത്തിക്കൊന്നു.
അല്ല, കേരളത്തിലും കള്ളന്മാരുണ്ടോ?
കേരളത്തിൽ കള്ളന്മാരുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. കേരളത്തിൽ ഒരു വിധപ്പെട്ട സ്ഥലങ്ങളിലുണ്ട്.
അപ്പൊ സാർ, പോലീസ്
കണ്ണൂർ സിറ്റിയിലിട്ടാണ് ഒരു ഡ്രൈവറെ കുത്തിക്കൊന്നത്. അത് പോലീസ് സ്റ്റേഷന്റെ 100 മീറ്റർ പുറത്തുള്ള പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വെച്ചിട്ടാണ് ഒരു ഡ്രൈവറെ കുത്തിക്കൊന്നത്.
അത് കക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ
കക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാതെ വേറെ വേറെ ആവശ്യങ്ങളില്ലല്ലോ.
തന്നെയല്ലേ?
അതേമാതിരി ആയൂര് ഒരു 4-5 വർഷം മുന്നേ ആയൂര് ഒരു ഡ്രൈവറെ കുത്തിക്കൊന്നു. അത് ആകെ കള്ളന്മാർക്ക് 5000 റുപ്യ കിട്ടിയത്.
വണ്ടിയിൽ പൈസ ഉണ്ടല്ലേ?
ആ വണ്ടിയിൽ നമുക്ക് വാടക കിട്ടിയ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് കക്കാനായിട്ട് വരുന്ന അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇനിയിപ്പോ ഒന്ന് മൂത്രയിക്കാൻ തന്നെ വേണമെങ്കിൽ നിർത്തി കഴിഞ്ഞാൽ അന്നേരം തന്നെ ഹൈവേ പോലീസ് വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് നോ പാർക്കിങ്ങിന് അതിൽ 500 റുപ്യ. അങ്ങനെ നമുക്കിപ്പോ ഇവര് യാത്രയിലാവുമ്പോ ഹൈവേ നമ്മൾ എവിടെയെങ്കിലും സൈഡാക്കിയിട്ട് കഴിഞ്ഞാൽ അതിന് വരെ നോ പാർക്കിംഗ് 500 രൂപ ഫൈൻ ഇടാണ്.
ശരി, ഹൈവേയിൽ നിങ്ങൾ നിർത്തുന്ന സമയത്ത്
ഇതൊക്കെ നമുക്ക് അടക്കാൻ കഴിയണ്ടേ? കഴിയൂലല്ലോ. ഒരു മംഗലാപുരത്തു നിന്ന് ഒരു വണ്ടി കോഴിക്കോട് എത്താൻ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അറ്റ്ലീസ്റ്റ് ഒരു 10-11 മണിക്കൂർ വേണം. ഈ 11 മണിക്കൂർ ഒരാൾക്ക് മൂത്രമൊഴിക്കാനോ അറ്റ്ലീസ്റ്റ് വെള്ളം കുടിക്കാനോ സൈഡാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നടക്കണ പരിപാടിയില്ല. മനുഷ്യന്മാരിത് റോബോട്ടല്ലല്ലോ ഓടിക്കണത്, ഇത് വെറും മനുഷ്യന്മാരല്ലേ ഓടിക്കണം. അപ്പൊ അതിന് വേണ്ടി സൈഡാക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഞാൻ വരെ അനുഭവിച്ചത്, ഹർത്താലിലന്ന് ഞാൻ സൈഡാക്കിയിട്ട വണ്ടിക്ക് എനിക്ക് 500 രൂപ ഫൈൻ കിട്ടി.
അല്ല, ഒരു ദിവസം
ഇത് പിന്നെ ഹർത്താലിൽ പിന്നെ എവിടെ കൊണ്ടുപോയി വെക്കും? റോഡ് സൈഡിൽ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് വെച്ചത്.
നിങ്ങൾ പാർക്ക് ഓട്ടമില്ലാത്ത ദിവസം പാർക്ക് ചെയ്ത്
അതിന് വരെ അത് ഹർത്താലിൽ ഇപ്പോൾ എല്ലായിടത്തും വണ്ടി തടഞ്ഞ്, പല സംഘടനകളും വണ്ടി തടഞ്ഞ്, പല പല ഓഫീസും ഒക്കെ തടഞ്ഞ്. ഈ തടഞ്ഞപ്പോൾ നമ്മൾ വണ്ടി ഇത്രയും വലിയ വണ്ടി എവിടെ നിർത്തും? അപ്പോൾ അത് സൈഡാക്കിയിട്ട് അതിനും അന്ന് ഞാൻ നിർത്തിയത് ഒരു 50ഓളം വണ്ടികൾക്കും നോ പാർക്കിങ്ങിന് 500 വെച്ചപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇതിനൊക്കെ ഒരു മാറ്റം വരണം. ഈ ഫോട്ടോ എടുത്തായിട്ട് നോ പാർക്കിങ്, ഇങ്ങനത്തെ വിഷയങ്ങൾ, ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിക്ക് പിന്നെ FA box ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിനൊരു ഫൈൻ അതെ, നമ്മളെ സംഘടനപ്പെട്ട വണ്ടിക്ക് കിട്ടിയതാണ്.
ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ഓടിക്കൊണ്ടിരിക്കുന്ന
ഓടിക്കൊണ്ടിരുന്ന വണ്ടിക്ക് ഫോട്ടോ എടുത്തായിട്ട് FA box ഇല്ല എന്ന് പറയുമ്പോൾ ഓടിക്കൊണ്ടിരുന്ന വണ്ടിയുടെ ഉള്ളിൽ ഈ പിന്നെ FA box ഇല്ല എന്നുള്ള പോലീസുകാരൻ തിരിച്ചറിയണമെങ്കിൽ ഓ സ്പൈഡർമാൻ ആരെങ്കിലും ആയിരിക്കണം.
എൻ്റെ പേര് Hasan Karanthur, All India Truckers and Drivers Help ലൈൻ്റെ സെക്രട്ടറിയാണ്. അടുത്ത ഞങ്ങൾ നേരിടുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ടാക്സി വിഷയമാണ്.
ടാക്സി.
ടാക്സി വിഷയം എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്ക് ഇവിടെ ഒരു 12 വീൽ ലോറിക്ക് കേരളത്തിൽ വാങ്ങുന്ന ടാക്സ് 15,000 സെൻറ്റ് കശാമനില്ലാതെ കർണാടകയിൽ അതേ സ്ഥാനത്ത് 9,000 ചില ഉറുപ്പ്യുള്ളൂ. ഇത് ഓരോ വണ്ടിക്കുള്ള ഡിഫറൻസുകളുണ്ട്. ഇതിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യം, കർണാടകയെ സംബന്ധിച്ച് കേരളം കുറഞ്ഞ വിസ്തീർണമുള്ളൂ. ആ സ്ഥാനത്താണ് ഇത്രയും ടാക്സ് വില വാങ്ങുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് തരുന്ന ആനുകൂല്യം മുമ്പ് പറഞ്ഞ മാതിരി ഒരു ഇത് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. കാരണം ഒരു പാർക്കിങ്ങോ മറ്റുള്ള വിഷയമോ പറഞ്ഞ മാതിരി.
പാർക്കിംഗ്.
പിന്നെ രണ്ടാമത്തെ ചോദ്യം, ഈ സർക്കാരിന് എത്രയോ പൈസ ഈ വകയിൽ നഷ്ടമുണ്ട്. അത് സർക്കാർ ചിന്തിക്കുന്ന ആലോചിക്കുന്നില്ല.
എന്താ?
എന്താ വെച്ചാൽ ഈ വണ്ടികളൊക്കെ അധികവും പോണ്ടിച്ചേരും കർണാടകയിലും തമിഴ്നാടും പോയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. എത്രയോ വണ്ടികൾ നിങ്ങൾ കാണാൻ, ഏത് കർണാടക വണ്ടി നിങ്ങൾ നോക്കിയാൽ ഡ്രൈവർമാരെ നിങ്ങൾ കാണാൻ കഴിയും, മലയാള കേരളക്കാരായിരിക്കും അവർ.
അതാ ഇവിടെ രജിസ്റ്റർ ചെയ്യേണ്ട വണ്ടി അവിടെ
ഇവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യുന്ന, അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാം. ഇതേ വിഷയം ഈ എത്ര പൈസ ടാക്സ് വിഷയം ഒരു കൊല്ലത്തേക്ക് കണക്കൂട്ടിയാൽ നാല് ക്വാർട്ടർ ടാക്സ് മേലെ എത്ര റുപ്യ അവർ കിട്ടി?
അത് പാടില്ലല്ലോ അങ്ങനെ. ഇവിടുത്തെ വണ്ടി മലയാളികൾ തന്നെ അവിടെ രജിസ്റ്റർ
അവിടെ കൊണ്ടുപോയി അവിടെ അഡ്രസ് എന്താ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്, അഡ്രസ് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നോണ്ടുള്ളത്.
അത് തന്നല്ല, അതർ സംസ്ഥാനത്താണ് ഒരു വണ്ടി ഞങ്ങൾ രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ അതിൻ്റെ സകല പേപ്പർ വർക്കും രാവിലെ 10 മണിക്ക് കൊടുത്താൽ വൈകുന്നേരം 5 മണിക്ക് ഞങ്ങൾക്ക് മെയിലായിട്ട് അയച്ചു തരും. കേരളത്തിൽ ഒരു പെർമിറ്റിന് കൊടുത്താൽ 15 ദിവസം വണ്ടി നിൽക്കണം, എന്നാലേ പെർമിറ്റ് അനുവദിച്ച് കിട്ടുന്നുള്ളൂ. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കേരളത്തിന് വലിയ റവന്യൂ വരുമാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആരും ചിന്തിക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യുന്നില്ല. ഇവിടെ വണ്ടികളൊക്കെ കർണാടകയിലും തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയും കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്യും, കേരളത്തിൽ തന്നെ ഓടുകയും ചെയ്യുന്നുണ്ട്. ആ വണ്ടി കേരളത്തിൽ ഓടുന്നു, പക്ഷേ ഇവിടുന്ന് പോയിന്റ് ടു പോയിന്റ് ലോഡ് എടുക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതർ സംസ്ഥാനത്തേക്ക് പോകാൻ ഇവിടെ വന്ന് ലോഡ് എടുത്ത് പോകുന്നു. അപ്പോൾ ഈ ഗവൺമെൻറ് ഈ നഷ്ടം വരുത്തുന്ന ഈ ചെറിയ സംഖ്യ ടാക്സിൻ്റെ മുകളിൽ കൂട്ടുകയും പിന്നെ സുതാര്യമാക്കുന്നില്ല RTO ഓഫീസുകളൊന്നും. മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞ് 3 ദിവസം കൊണ്ട് എന്തിൻ്റെ കാര്യമാണെങ്കിലും തീർപ്പ് കൽപ്പിക്കണം. ഒരു പുല്ല് വില പോലും മന്ത്രിനെ വെക്കാതെ RTO ഉദ്യോഗസ്ഥന്മാർ അവർക്ക് തോന്നിയൊന്നും ചെയ്യുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വലിയ വണ്ടികൾ, ടൂറിസ്റ്റ് ബസ്സാണെങ്കിലും ട്രക്കാണെങ്കിലും വലിയ ഡീസൽ ടാങ്കുള്ള വാഹനങ്ങളൊന്നും കേരളത്തിൽ ഡീസൽ അടിക്കുന്നില്ല എന്നുള്ള ന്യൂസ് ഇങ്ങനെ കറക്റ്റ് ഉണ്ട്.
നമ്മളധികം അധിക വണ്ടികളും
ഞങ്ങൾ ഇത്രയും വില കൊടുത്തിട്ട് ഡീസൽ അടിച്ചിട്ട് ഞങ്ങൾക്ക് സർവീസ് നടത്താൻ കഴിയുന്നില്ല. അതിപ്പോൾ മാഹിന്നാണെങ്കിൽ ഞങ്ങൾക്ക് 84 റുപ്യ വരുന്നത്, കർണാടകയിലാണെങ്കിൽ 86 റുപ്യ വരുന്നത്. അത് ഞങ്ങളതിൻ്റെ അത് അടിക്കുന്നില്ലെങ്കിൽ വണ്ടികൾ ഓടാൻ തന്നെ കഴിയാത്ത അവസ്ഥയിൽ വരും. കേരളത്തിൽ നിന്ന് ഡീസൽ അടിച്ച് പോകണ ആ ടാക്സ് ഇതേ റേറ്റിനാണ് ഡീസൽ ഇവിടെയും കിട്ടുന്നെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഡീസൽ അടിക്കുള്ളൂ. ഏറ്റവും സൗകര്യം ഞങ്ങൾക്ക് കേരളത്തിലുള്ള വണ്ടിയാണ് കേരളത്തിൽ നിന്ന് ഡീസൽ അടിക്കുന്നത് തന്നെ. അതേപോലെ തന്നെയാണ് ക്ഷേമനിധിന്റെ കാര്യവും. ക്ഷേമനിധി ഇവിടെ മാത്രം, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. വേറെ എവിടെ ഈ വാഹനങ്ങൾക്ക് ക്ഷേമനിധി അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
സംസ്ഥാനങ്ങളിലൊന്നുമില്ല.
തമിഴ്നാടിന് അടയ്ക്കേണ്ട, കർണാടക അടയ്ക്കേണ്ട, UP അടയ്ക്കേണ്ട, മഹാരാഷ്ട്ര അടയ്ക്കേണ്ട, ഡൽഹി ഒരു സ്ഥലത്തും അതെ, ബെനിഫിറ്റ് ഉള്ള സംഗതിയാണ്.
അല്ല, ഈ ബെനിഫിറ്റ് ഉള്ള സംഗതിയല്ലേ?
പക്ഷേ ഇവിടെ മാത്രമുള്ള സംവിധാനം, വേറെ എവിടെ ഇതിന്റെ ഒരു സംവിധാനം വരുന്നില്ല.
സുതാര്യത പോരാ.
സുതാര്യത പോരാ, അതാണ് പറയുന്നത്. സുതാര്യത.
എല്ലാ ഡ്രൈവർമാർക്കും ക്ഷേമനിധി കിട്ടണം. ക്ഷേമനിധിയിൽ ഒരു പ്രാവശ്യം അംഗത്തെടുത്ത ഡ്രൈവർക്ക് അവന്റെ 60 വയസ്സ് വരെ അവൻ അവന്റെ ഗഡു കൊടുക്കുകയാണെങ്കിൽ അവന്റെ ആനുകൂല്യം കൊടുക്കണം.
ഇപ്പൊ എങ്ങനെയാ നിലവിലുള്ള?
അത് ബോർഡ് ചെയ്യുന്നില്ല. ഇത് ക്ഷേമനിധി ബോർഡാണ് കൈകാര്യം ചെയ്യുന്നത്. ബോർഡിന് പല പ്രാവശ്യം നമ്മൾ താക്കീത് കൊടുത്ത് ഇങ്ങനെ ചെയ്ത് തരണം, പക്ഷേ ഇല്ല. 800 കോടിയോളം രൂപ ഗവൺമെന്റ് ഖജനാവിൽ കിടക്കുന്നത് അത് പാവപ്പെട്ട ഡ്രൈവർമാരതാ.
അല്ല, അതിൽ കുറച്ച്
ഒരു ആകെ ഒരു ഓഫീസുള്ളത്.
അല്ല, ക്ഷേമനിധിയിൽ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻ നിങ്ങൾ പാലിക്കാൻ പറ്റുന്നില്ല.
പാലിക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞാല് ഇത് ഒരു പിന്നെ ഓണർ വണ്ടി വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രൈവർക്ക് കിട്ടണില്ലല്ലോ.
ആ, വണ്ടി വിറ്റ് കഴിഞ്ഞാൽ അത്
വണ്ടി വിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഓണർ വേറെ വണ്ടി വാങ്ങും.
ഒരേ വണ്ടിയിലല്ലേ ഡ്രൈവർ വർക്ക് ചെയ്യുന്നത്? പഴയ വണ്ടിയിലല്ലേ ഡ്രൈവർ?
ആ, പല വണ്ടിയിൽ ഡ്രൈവർ മാറി മാറി പോകും.
ഒരു വണ്ടി പോകുമ്പോൾ ആ മുതലാളി പേരിൽ ഇതിൽ എടുക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ വന്നാലും ഇവന് ഒരു പണി കിട്ടുന്നത് വരെ ഈ ഡ്രൈവർക്ക് ഒരു ജോലി കിട്ടുള്ളൂ. അവന് ക്ഷേമനിധി അടക്കാൻ പറ്റുന്നില്ല. പിന്നീട് ഒരു പണി കണ്ടുപിടിച്ചിട്ട് ആ RC ഓണറെ രേഖകൾ വാങ്ങി വീണ്ടും പോയിട്ട് റിന്യൂവൽ ചെയ്യണം.
ചെയ്യണം.
അതിന്റെ കാര്യം എന്തുണ്ട്? ഈ ഡ്രൈവർക്കുള്ളതാണ് ക്ഷേമനിധി. പല ലോറിക്കാരനും അടച്ചുകൊണ്ടിരിക്കുക. അത് കൊടുക്കേണ്ട പാവപ്പെട്ട തൊഴിലാളിയൊക്കെ അത് നിഷേധിക്കപ്പെടുന്നുണ്ട്.
അപ്പൊ ലളിതമായ രീതിയിൽ സുതാര്യമാക്കി തരണം എന്നാണ്.
സുതാര്യമാക്കി തരണം. ക്ഷേമനിധി ഏറ്റവും നല്ലതാണ്. എല്ലാ ഡ്രൈവർക്കും ഉപകാരമുണ്ട് ക്ഷേമനിധി കൊണ്ട്.
ഡ്രൈവറെ പേരിൽ ക്ഷേമനിധി ഒരൊറ്റ പ്രാവശ്യം രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ വണ്ടി എത്ര മാറി കഴിഞ്ഞാലും ആ ഡ്രൈവർക്ക് എന്ത് ചെയ്യണം? ഈ ക്ഷേമനിധി കിട്ടാനുള്ള ഒരു സുതാര്യത ഉണ്ടാക്കണം. അതാണ് വേണ്ടത്.
Okay, okay.
Owner പലതും മാറാം. വണ്ടി ഓണർക്ക് പല പ്രയാസങ്ങളുണ്ട്, വണ്ടി വിറ്റ് പോകാം. പക്ഷെ ഡ്രൈവർ മാറണില്ലല്ലോ. ഈ ഡ്രൈവർ പല ആൾക്കാർ നിൽക്കല്ലേ.
ക്ഷേമനിധി മാറ്റണ്ടല്ലോ. ബിൽഡിങ്ങിന് ക്ഷേമനിധി കൊടുക്കണം. ആർക്കാ കൊടുക്കുന്നത്? ഗവൺമെന്റ്. അതിൽ രജിസ്റ്റർ ചെയ്തോലിക്ക് ആ ബിൽഡിംഗ് ഉണ്ടാക്കി അത് കഴിഞ്ഞ് അടുത്ത ബിൽഡിംഗ് ഉണ്ടാക്കാൻ പോകുമ്പോൾ അവിടെ ഈ തൊഴിലാളിന്റെ ഒരു രേഖയും കൊടുക്കണ്ട, അവനൊന്നും കിട്ടുന്നു. അതുപോലെ ഡ്രൈവർക്കും കിട്ടും.
അതേമാതിരി ഡ്രൈവർക്കും കിട്ടണം.
അപ്പൊ ഞാൻ
സുതാര്യമാക്കുക, ഓഫീസ് എണ്ണം കൂട്ടുക.
ഓഫീസിന്റെ എണ്ണം കൂട്ടുക.
പിന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ ടോളിന്റെ വിഷയം നല്ലൊരു വിഷയമാണ്.
ടോള്.
ഒരു 6 വർഷം മുമ്പ് ഒരു ഡൽഹി പോയൊരു 6 വീൽ അവിടെ എത്താൻ 4500 രൂപേൻ്റെ ടോള് മതി, ഒരു 6 വീൽ ലോറി. ഇന്ന് 14,000 റുപ്യയാണ്. ഇതിന് വാടക കൂടുന്നുണ്ടോ? ഒരു സൈഡത്തെ കഥ പറയുന്നത്. ഇതിന് വാടക കൂടുന്നുണ്ടോ? വാടക കൂടുന്നില്ല. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ ഞാൻ പറയുന്നത്, ഈ കിലോമീറ്റർ വാടകയെങ്കിലും ഗവൺമെന്റ് നിശ്ചയിച്ച് തന്നാൽ അതിനെ ഫോളോ ചെയ്തിട്ട് കുറേ വണ്ടിക്കാർക്ക് പോകാൻ കഴിയും.
അല്ല, ഇപ്പൊ നിലവിൽ കിലോമീറ്റർ ഗവൺമെന്റ് അല്ല.
കിലോമീറ്റർ ഓർക്ക് എനിക്ക് തോന്നിയ വാടക കാണും, നമുക്ക് പറയാ അതിന് പോകാന്നുള്ളതാ. അതല്ല, അതിൽ ചൂഷണം ചെയ്യുന്ന കുറേ വണ്ടിക്കാരുണ്ട്. ഇപ്പോൾ പാലക്കാടേക്ക് ഒരു ലോഡ് പോണത് ഇവിടുന്ന് പോണ 8000 രൂപ വാടകയ്ക്കാണ് പോകുന്നത്, ഒരു 10 ടണ്ണ് ലോഡ്. ഇന്നലെ ആ ലോഡ് 550 റുപ്യ ടണ്ണിന് വെച്ചിട്ട് ഒരു വണ്ടിക്കാരന് ഒരു ബ്രോക്കർ വിളിച്ചു. ഈ വണ്ടിക്കാരൻ ഇതിന്റെ വാടക അറിയുന്നതുകൊണ്ട് ഓനത് അതിന് എതിരെ സംസാരിച്ചു കുറേ. പക്ഷേ ഇതറിയാത്ത വണ്ടിക്കാർ കുറേ ഡ്രൈവർമാർ ഇറങ്ങുന്നുണ്ട് ഇപ്പോൾ. അവർക്കൊന്നും അറിയില്ല, കുറ്റം പറയല്ല, അവർ അറിയുന്നവരോട് ചോദിച്ചു പോകാനുള്ള ഇതും കൂടെ.
അതാ വണ്ടി
അതിന്റെ ഒരു മുഖ്യ കാരണം ഇപ്പോഴത്തെ മുമ്പത്തെ മാതിരി ഒരു ഡ്രൈവറെ കൂടെ ഒരു ക്ലീനറായിട്ട് പോയിട്ടല്ല ഇപ്പോൾ ഒരു ഡ്രൈവർ ഇറങ്ങുന്നത്. ഒരു ജീപ്പെന്നോ കാറിന്നോ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഹെവി ലൈസൻസ് എടുത്ത് ഇങ്ങോട്ട് വരിക. അപ്പോൾ അവർക്ക് ഇതിനെപ്പറ്റി പഠിക്കാൻ കഴിയുന്നില്ല. പിന്നെ കുറേ ലോറി എടുത്തോലും അങ്ങനെ പോയിട്ട് ആ എത്ര ഒരു 10 ടണ്ണ് ലോഡാത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ 2500 റുപ്യ പാർട്ടിക്ക് പോരാ. ഇതിൽ ചൂഷണം ചെയ്യാൻ കുറെ ബ്രോക്കർമാരും, ഏത് അൺരജിസ്റ്റേർഡ് ബ്രോക്കർമാരും.
ഓ, അങ്ങനെ അങ്ങനെ ഏറ്റവും കുറഞ്ഞ റെന്റിൽ ആരൊക്കെ കൊടുക്കുന്ന വെച്ചാൽ വണ്ടി ഓട്ടോകൾക്ക് കൊടുക്കാം. ഓ.
അല്ല, അത് 100% ഫൈനാൻസ് കൊടുത്തിട്ടാണ് ഇപ്പൊ വണ്ടി ഇറങ്ങുന്നത്. ഏതോ ഡ്രൈവർ വിചാരിക്കുകയാണെങ്കിൽ രക്ഷപ്പെടാനുള്ള ഒരു മാർഗം.
ശതമാനം കൊടുക്കുന്നുണ്ട്.
100% ലോൺ കൊടുത്ത് ഒരു വണ്ടി നമ്മളിപ്പോൾ എടുക്കുകയാണ്, പുതിയ ട്രക്ക് എടുത്താൽ ട്രക്കിനോട് കൂടെ 2 ലക്ഷം റുപ്യയും കൊണ്ട് കൊടുക്കുന്ന കമ്പനികളുണ്ട്. അത് ഇൻവോയ്സ് വില കൂട്ടിയിട്ടിട്ട് ഈ രണ്ടും കൂടെ കൊടുത്ത് ഇവന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവൻ കഷ്ടപ്പെടുകയാണ്.
കഷ്ടപ്പെടണം. ഓ.
കൂടിപ്പോയാൽ ഒരു വർഷം മാത്രമേ ഈ ഡ്രൈവർക്ക് ഈ വണ്ടി കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
ഇത് ഇവിടുത്തെ ഒരു സ്വയം തൊഴിലാണ്.
ഈ ടയർ തീരുന്ന വരെ ഓടും.
ടയർ തീരുന്നവരോട്.
ഇതിനെ സംരക്ഷിക്കാനും കൂടെ ഗവൺമെന്റ് സബ്സിഡിയൊക്കെ കൊടുത്തിട്ട് ചെയ്യിക്കേണ്ട ഒരു ജോലിയാണ്. ഇവിടുത്തെ ഭക്ഷ്യസുരക്ഷ ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഇവിടുത്തെ ലോറി ഉടമക്കോ ഡ്രൈവർക്കോ അതിലൊരു പങ്കുമില്ല. പക്ഷേ ഒരു പട്ടിന്റെ വില പോലും ഡ്രൈവർക്ക് ഒരു ഉദ്യോഗസ്ഥൻ പോലും കൊടുക്കുന്നില്ല. ആ ഉദ്യോഗസ്ഥന്റെ അതേ പവർ തന്നെയാണ് ഞങ്ങളെ ഡ്രൈവറും കാക്കിയിട്ടാൽ അതെവിടെയും ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
നിങ്ങൾ കൊണ്ടുവരുന്നത് അരി, പഞ്ചസാര, വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധന സാമഗ്രികളും
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അതെ, ഇവിടെ രോഗിക്ക് ഗ്ലൂക്കോസ് കയറ്റണമെങ്കിൽ
പരിഗണന കിട്ടുന്നില്ല.
ലോറിക്കാരൻ കൊണ്ടുവന്നു.
ലോറിക്കാരെ കൊണ്ടുവന്നാണ്. അപ്പൊ നമ്മൾ ധരിച്ചതും അതേപോലെ ഭക്ഷിക്കുന്നതിലും എല്ലാത്തിലും നിങ്ങൾക്ക് മുഖ്യമായ പങ്കുണ്ട്.
അതേപോലെ തന്നെയാണ് സ്പീഡ് ഗവർണറുടെ കാര്യം. ഈ ഞങ്ങളൊരു CF എടുക്കണേ സ്പീഡ് ഗവർണർ വേണം. കണ്ടമാനം ഒരു ചോദിക്കുന്ന പൈസ ഇവിടെ അല്ലാതെയും ചെക്ക് ചെയ്താൽ നമുക്ക് അതിന് ഫൈനും കാര്യങ്ങളും കിട്ടാം.
എന്നല്ല,
ഒരു ലോറി 25 30-ഉം കയറ്റി വരുന്ന ലോറിക്കാരൻ എങ്ങനെയാണ് ഒരു 60 സ്പീഡിലേക്ക് പോകുക? ഒരിക്കലും നമ്മളെ കേരളത്തിലെ റോഡിന് 40 കിലോമീറ്ററിന്റെ മുകളിലേക്ക് ഈ 12 വീല് വണ്ടിയും 25 ടണ്ണും കയറ്റി വരുന്ന വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാണ് ഇത് അടിച്ചേൽപ്പിക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാത്തത്.
അല്ല, അത് വെക്കുന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾ ഫ്യൂവലായിട്ട് ബന്ധപ്പെട്ട്?
വെക്കുന്നോണ്ട് ഫ്യൂലായിട്ട് ബന്ധപ്പെടുന്നത് ഇത് ശരിക്ക് ഫിറ്റർമാരില്ല, റിപ്പയർ ചെയ്യാൻ ആളുകളില്ല. ഞങ്ങൾ ലൈനിൽ കുടുങ്ങാണ്. ഒരു പമ്പിന്റെ മുകളിലേക്ക് ഇത് കുടുങ്ങിയിട്ട്, കയറ്റത്തിന്റെ മുകളിലൊക്കെ കുടുങ്ങിയിട്ട് വണ്ടി കുടുങ്ങി പോവാണ് ഈ സ്പീഡ് ഗവർണറിന്റെ ഒരു സംഭവം കൊണ്ട്. എല്ലാ സ്ഥലത്തും വർഷാപ്പാരുണ്ടാവും. സ്പീഡ് ഗവർണറിന്റെ കംപ്ലൈന്റ് ആണെങ്കിൽ ഓര് തന്നെ വരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുകയാണ്. ഡ്രൈവർമാർ ചുരത്തിലാണെങ്കിൽ ചുരത്തിൽ കുടുങ്ങി കിടക്കുക, ബാക്കിയുള്ള വണ്ടിക്കാരോട് ബ്ലോക്കായിട്ട് ഓരോട് ചീത്ത കേൾക്കുക. അങ്ങനത്തെ അവസ്ഥയിലേക്കാണ് ഞങ്ങളെ ഒരു അവസ്ഥ പോണത്. ഇത് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ ലോറി സംഘടന, ലോറി വാഹന പ്രസ്ഥാനം കേരളത്തിൽ മുന്നോട്ട് പോകാത്ത ഒരവസ്ഥ. ഞാൻ എന്തായാലും ഇത് വിറ്റ് ഞാൻ എങ്ങനെങ്കിലും വിറ്റ് ഒഴിവാക്കിയിട്ട് എന്റെ പരിപാടി
അവിടെ ഇവിടുത്തെ പോലീസ് ഞങ്ങളെ സഹായിക്കല്ല ചെയ്യുന്നത്, ശകാരിക്കാണ് ചെയ്യുന്നത്. ഒരു വണ്ടി ഫ്യൂല് വലിക്കാതെ നിന്നാൽ അത് സ്പീഡ് ഗവർണറിന്റെ കംപ്ലൈന്റ് ആണെന്ന് മനസ്സിലായാൽ ആ പോലീസ് പറയുന്നത് ക്രൈം വിളിച്ചോ, എടുത്തോ, മാറ്റിക്കോ, റോഡ് ഒഴിവാക്കിക്കോ. അത് നടക്കൂല. ഗവൺമെന്റ് കൊണ്ടുവരണം ക്രെയിൻ. പ്രത്യേകിച്ച് വയനാട് ചുരത്തിൽ ഗവൺമെന്റിന്റെ ക്രെയിൻ 24 മണിക്കൂർ സർവീസ് നടത്തണം. എന്നും ബ്ലോക്ക് വരുന്നുണ്ട്. അതിന് പല സ്ഥലങ്ങളിലും പറയുന്നത് അതിലെ ഇനി വാഹനം പോണ്ട, അതിലെ ഭാരവാഹനം പോകണ്ടെങ്കിൽ ഭാരവാഹനത്തിന് പെർമിറ്റ് കൊടുക്കൽ നിർത്തുക. വേണ്ട വണ്ടി, ഇതുള്ള വണ്ടി തന്നെ ധാരാളമാണ്. 10 വണ്ടിക്ക് ഒരു ലോഡ് എന്ന കണക്കിലാണ് ഇപ്പൊ സർവീസ് നടത്തുന്നത്.
10 വണ്ടിക്ക്
ഒരു ലോഡ്. 10 വണ്ടി ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അന്ന് ഒരു വണ്ടിയേ ലോഡാവുള്ളൂ.
അപ്പം ഞങ്ങളെ കഷ്ടം മനസ്സിലാക്കണ്ടേ? ഗവൺമെൻറ് ഞങ്ങളെ ഒരു നിലക്കും സഹായിക്കുന്നില്ല. മുഖ്യമന്ത്രിനോട് പല പ്രാവശ്യം പറഞ്ഞ് വാടകയ്ക്ക് ഒരു ഏകീകൃത സമ്പ്രദായം ഉണ്ടാക്കാൻ. മുഖ്യമന്ത്രി പറഞ്ഞ് ഞാൻ പഠിക്കാൻ ആളെ ഏൽപ്പിച്ചു.
അതിപ്പോൾ ബസ്സുകാരെ കൊണ്ട് പറഞ്ഞ മാതിരി രാമചന്ദ്രൻ റിപ്പോർട്ട് സമർപ്പിച്ച് അതേവരെ ഓരോ റിപ്പോർട്ടുകളും സമർപ്പിച്ചിട്ടും ഇതുവരെ അവർക്ക് പോലും ഈ കുട്ടികളെ ചാർജ് മറ്റന്നാൾ മുതൽ ബസ് സമരം തുടങ്ങുകയാണ്. അവർക്കും ആനുകൂല്യം കിട്ടാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ പോയാൽ ഈ വാഹന സംവിധാനം കേരളത്തിൽ എവിടെ എത്തും എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇവിടുത്തെ എല്ലാ ഒരുവിധം വ്യവസായങ്ങളൊക്കെ, ബസ്, ലോറി എന്നുള്ളതല്ല, ഓട്ടോ, ജീപ്പ്, എല്ലാ ടാക്സി വാഹനങ്ങളെ എല്ലാവരെയും അവസ്ഥ അതാ. ഒരു വർക്ക്ഷോപ്പിൽ പോയാൽ ഒരു സ്പെയർ വാങ്ങണം, എല്ലാത്തിനും നമ്മൾ ടാക്സ് കൊടുത്തു.
മനസ്സിലാവുന്ന ഒരു കാര്യം, ആവശ്യത്തിലധികം വണ്ടികളോടായി എന്നുള്ളതാണ്.
ആവശ്യത്തിലധികം വണ്ടികളുണ്ട്, കോമ്പറ്റീഷൻ ഈ സംവിധാനത്തിനൊക്കെ ടാക്സ് നമ്മൾ ഒരു സ്പെയർ വാങ്ങുകയാണെങ്കിലും എന്ത് എണ്ണ അടിക്കുകയാണെങ്കിലും ഒരു ഓയിൽ വാങ്ങണം, ലൈനർ വാങ്ങണം, ടയർ വാങ്ങണം, ഇതിനൊക്കെ ടാക്സ് നമ്മൾ സർക്കാരിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുക.
കോമ്പറ്റീഷൻ കൂടി, റെന്റ് കുറഞ്ഞു.
ഇതൊക്കെ കൊടുത്തിട്ട് ഇത് മുന്നോട്ട് പോകാത്ത ഒരവസ്ഥയിൽ തകർന്നുകൊണ്ടേയിരിക്കുകയാണ് ഈ സംവിധാനം.
നേരത്തെ പറഞ്ഞു കർണാടക വണ്ടിക്ക് ടാക്സ് കുറവാണ്, അപ്പൊ അവർ റെന്റ് കുറച്ചിട്ട് കേരളത്തിലേക്ക് ഓട്ടെടുക്കുന്നുണ്ടോ? അപ്പൊ അവർക്ക്
അവർക്ക് എങ്ങനെ സർവീസ് നടത്തിയാലും ലാഭം കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് ഡീസൽ വില കുറവ്. പിന്നെ തമിഴ്നാട് വണ്ടിക്ക് ടോളിൽ വരെ അവർക്ക് ആനുകൂല്യമുണ്ട്, ഓ, ഇളവുണ്ട്.
ഇളവുണ്ട്.
ഗവൺമെന്റ് ടോളിൽ ഇളവ് കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സംവിധാനവും ഒക്കെ പോട്ടെ. ഞമ്മക്ക് കേരളം വിട്ടാൽ 28 സ്റ്റേറ്റും 8 പിന്നെ
ടെറിട്ടറി,
ടെറിട്ടറി ഉണ്ട്. അതിൽ ഒക്കെ നമ്മൾ കാണുന്നത് ട്രക്ക് പാർക്കിംഗ്, ട്രക്ക് ബേ എന്ന് എല്ലാ സ്റ്റേറ്റിലും കാണാം. കേരളത്തിൽ എവിടെങ്കിലും നോ പാർക്കിംഗ് അല്ലാത്ത പാർക്കിംഗ് എന്ന് പറഞ്ഞ ഒരു ബോർഡ് ഇന്ന് വരെ വെച്ചില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ ഞങ്ങളെ ദുരിതല്ലേ?
അതിൽ പാലക്കാട് രണ്ട് ട്രക്ക് വേ ഉണ്ട്. പാലക്കാട് രണ്ട് ട്രക്ക് വേല്, ഒരു ട്രക്ക് വേല് ഒരു ആഡ് ബ്ലൂവിന്റെ ഒരു ഷോപ്പും ഒരു ട്രക്ക് വേല് പഞ്ചർ കടയുള്ളത് പാലക്കാട്.
ട്രക്ക് ബേല്.
ആ ട്രക്ക് ബേല്.
ട്രക്ക് ബേലാണ്.
ട്രക്ക് ബേലാണ് ഒരു ആഡ് ബ്ലൂവിന്റെ ഷോപ്പുണ്ട്, ഒരു ട്രക്ക് ബേല് ഇതുണ്ട്. അത് നമ്മളെ പാലക്കാട് കോഴിക്കോട് റൂട്ടിലാണുള്ളത്. ഇപ്പൊ ഇതേമാതിരി വാളയാറിന്ന് നമ്മളെ കേരളത്തിന്റെ ബോർഡറിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു സൈഡിൽ 50 വണ്ടിയും ഒരു സൈഡിൽ 50 വണ്ടി നിർത്താനുള്ള തമിഴ്നാട് സർക്കാരിന്റെ ലാബ് അവിടെ ഉണ്ട്, ട്രക്ക് ബേ അവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അതായത് നമ്മുടെ കേരളത്തിന്റെ ബോർഡറിലാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് പോകുന്നത് നമ്മൾ കോഴിക്കോട് റൂട്ടിലാണ് കിടക്കുന്നത്. ഒരു പിന്നെ ട്രക്ക് ബേയിൽ കിടക്കുന്നത് ഒരു ആഡ് ബ്ലൂ, ഒരു ട്രക്ക് ബേയിൽ പഞ്ചർ കടി. പിന്നെ അവിടെ അങ്ങനെ ലോറി നിർത്തും, ലോറി നിർത്തി കിടന്നുറങ്ങാൻ കഴിയും.
അതുപോലെ തന്നെ നമ്മളെ സ്പീഡ് ഗവർണറിന്റെ കാര്യം, നമുക്ക് കേരളത്തിൽ മാത്രം 60-ൽ കെട്ടാവുന്ന സ്പീഡ് ഗവർണർ നമുക്ക് പുറത്തോട്ട് പോകാൻ പറ്റില്ല. പുറത്തോട്ട് എക്സ്പ്രസ് ഹൈവേയിൽ 60-ന്റെ മുകളിലേക്ക് പോകണം വണ്ടികൾ. നമുക്ക് ഇവിടെ 60-ൽ കെട്ടാണ് വണ്ടിയാണ്, അവിടെ 70-ലും 80-ലും പോയിക്കൊണ്ടേയിരിക്കണം. നമുക്ക് അതിൽ പോകാൻ സാധിക്കുന്നില്ല.
മിനിമം 80-ൽ പോകണം.
മിനിമം 80-ൽ തന്നെ പോകണം. ഇവിടുന്ന് 60-ൽ കട്ടാക്കിയ വണ്ടി എങ്ങനെ 80-ൽ അതിൽ പോകാൻ പറ്റുന്നില്ല. നമ്മൾ സ്പീഡ് കുറഞ്ഞ ട്രാക്കിൽ തന്നെ ഇങ്ങനെ പോകാനേ പറ്റുള്ളൂ ഈ 60-ൽ കട്ടാകുന്ന വണ്ടികൾ, കേരളത്തിന്റെ വണ്ടികൾക്ക്. അതുപോലെ തന്നെ പുറത്തുനിന്ന് നമ്മളെ കേരളത്തിലേക്ക് വരുന്ന വണ്ടികൾക്ക് എയറോണ് പ്രശ്നമില്ല. സ്പീഡ് ഗവർണർ അവർ 80-ലും 90 70-ലും ഓടിക്കൊണ്ടിരിക്കും.
അവർക്ക് ഇല്ല.
അവർക്കിത് ബാധകല്ല, സ്പീഡ് ഗവർണർ ഇല്ല.
അതർ സ്റ്റേറ്റ് വണ്ടികൾക്ക്.
ഇത് അനുഭവിക്കാനുള്ളത് നമ്മളെ കേരളത്തിലെ വണ്ടികൾ മാത്രം. എല്ലാ വണ്ടികളും കേരളത്തിലെ വണ്ടികൾക്ക് സ്പീഡ് ഗവർണറുള്ള എല്ലാ വണ്ടികളും അനുഭവിക്കാനുള്ളത് കേരളത്തിൽ നിന്ന് മാത്രം ബുദ്ധിമുട്ടാവുകയാണ്.
അപ്പൊ തീർച്ചയായിട്ടും പരിഗണന ഒരുപാട് വേണമെന്നൊക്കെ ആവശ്യം.
പരിഗണന നല്ല രീതിയിലുള്ള പരിഗണന ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സംരംഭം മുന്നോട്ട്
വരുന്നില്ല.
ഏകീകൃത സംവിധാനം വരണം.
അത് എന്താണെന്നറിയോ, നമ്മളെ ഗവൺമെന്റ് തീരെ കെയർ ചെയ്യുന്നില്ല എന്നുള്ള ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടക്കുന്നതായിട്ട് അവർ മൗനം വീക്ഷിക്കുന്നു. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഇവിടെ അരിയും കിട്ടുന്നു, ഗ്ലൂക്കോസും കിട്ടുന്നു, പഞ്ചസാരയും കിട്ടുന്നു, പിന്നെന്ത് നോക്കാനാ? അത് കിട്ടാത്ത ഒരവസ്ഥ അടുത്ത് തന്നെ കേരളത്തിൽ സംജാതമാകാൻ പോവുക. ഈ പരിപാടി ഇവിടെ നിന്ന് പോകും.
അതെങ്ങനെയാണ്?
ഇവിടെ നിന്ന് പോകുന്ന വെച്ചാൽ ഇവിടെ 40% ഡ്രൈവർമാരുടെ മരണത്തിന് കാരണം ഹാർട്ട് അറ്റാക്ക്. എന്തിന് ഹാർട്ട് അറ്റാക്ക് ആവുന്നു? ഇവിടെ കണ്ട ഫൈനാൻസുകാരനെ കൊണ്ടുവന്ന് കൊടിയിരുത്തിയിട്ട് അവന് ഒരു പൈസക്ക് വയ്യില്ലാത്തവന് 20 ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു ലോറിയും 2 ലക്ഷം ഉറുപ്പ്യയും കൊടുക്കാൻ തുടങ്ങിയപ്പം ആ വ്യാമോഹത്തിൽ പല ഡ്രൈവർമാരും വീണ് അവർ കൂടി ചെന്നാൽ ഒരു കൊല്ലം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല.
വണ്ടി എടുത്ത്
അപ്പത്തിന് ഭീഷണി വന്ന് വീട്ടിൽ കയറി ചീത്ത പറയല് ഫൈനാൻസുകാർ.
ഫിനാൻസുകാര്.
അത് ആദ്യം ഇവിടെ നിൽക്കണം.
ഓ ഓ ഓ ഓ
നമ്മൾക്ക് ഒരു ലോറിക്ക് ഒരു ഫൈനാൻസ് ചോദിച്ചാൽ പകുതി പൈസ ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾ ഫൈനാൻസ് തരാന്നുള്ള സംവിധാനം കൊണ്ടുവരണം.
അപ്പൊ ഇങ്ങനെയാണ് പുതിയ ആൾക്കാർ ലോറിയിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും.
സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി കൊടുക്കുക, അതേപോലെ 2 ലക്ഷം രൂപ കയ്യിൽ
2 ലക്ഷം 2.5 ലക്ഷം രൂപ ഇങ്ങോട്ട് കിട്ടും.
അപ്പൊ ഈ പരിപാടിയൊക്കെ ഇവിടെ നിൽക്കണം. ഇവിടെ
അപ്പൊ ഇതിന്റെ ഒരു കറക്റ്റ് മാനദണ്ഡം ഒന്നും ഇവർ പാലിക്കുന്നില്ല ഫിനാൻസുകാര്.
ഇല്ല, ഫൈനാൻസുകാരന് ഓന് പറഞ്ഞ അടവ് കറക്റ്റിന് കിട്ടിയില്ലെങ്കിൽ വണ്ടി ഓന് എടുക്കൂ.
അടവടക്കാൻ കഴിയോ നിങ്ങൾ പറഞ്ഞ?
ഇല്ല, 100% കഴിയൂല.
കഴിയൂല.
അല്ല, ഏതെങ്കിലും ഒരു ഫൈനാൻസുകാർ പറയട്ടെ അടവടക്കാൻ കഴിയും, ഇത്ര ശതമാനം വണ്ടികൾ തെറ്റാതെ അടവ് അടക്കുന്നുണ്ട്, അവര് കാണിക്കട്ടെ.
കമ്പനി ഒരു കസ്റ്റമർക്ക് ഓഫർ പിന്നെ ഇൻവോയ്സിൽ കാണിക്കാതെ ഇൻവോയ്സ് കൂടിയിട്ടായിട്ട് മാക്സിമം ലോൺ കൊടുക്കുകയാണ്.
ലോൺ കൊടുക്കുകയാണ്.
അതാണ് അവർ ചെയ്യണത്.
അപ്പൊ ശരിക്കും ട്രാപ്പിലാക്കുകയാണ് ചെയ്യുന്നത് പുതിയ വണ്ടി.
യെസ്, ശരിക്കും ട്രാപ്പിലാക്കാണ്.
വിചാരിച്ച ഫിനാൻസർ അവരെ വീട്ടിൽ കയറി നിരങ്ങുക.
പുതിയ വണ്ടി എടുക്കുന്ന ആളുകൾക്ക്
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു 2 വർഷം മുന്നേ, 2-3 വർഷം മുന്നേ 19-ല് ഞങ്ങൾ കുറച്ച് വണ്ടിക്ക് ഓഫർ ഇട്ട് 10 വണ്ടി എടുക്കാൻ എത്ര പൈസ കിട്ടുമെന്ന്. ഞാൻ അങ്ങത് പ്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേന് എൻ്റെ വീട്ടിൽ കയറി 3-4 ഫിനാൻസുകാർ നിറങ്ങി ഒരാഴ്ച വരെ സ്പ്രെഡായി അങ്ങനെ.
വണ്ടി നിങ്ങൾ എടുക്കേണ്ട പറ. തീർച്ചയായിട്ടും. എന്ത്
ഇവിടെ നിങ്ങൾ കേരളത്തിൽ നിങ്ങൾ എവിടെങ്കിലും പാർക്കിംഗ് എന്നുള്ള ബോർഡ് കണ്ടിരിക്കുന്നു? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പാർക്കിംഗ്?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
ട്രക്ക് പാർക്കിംഗ് അല്ലെ ട്രക്ക് ബേ അല്ലെ ബസ് ബേ. ബസ് ബേ ഉണ്ട്, പക്ഷെ ബസ്സൊന്നും അവിടെ പോകില്ല. ഓമേൻ റോഡ് മേലെ നിർത്തി ആളെ കയറ്റി പോകും. ലോറിക്ക് സൈഡാക്കാൻ ഇന്ന് വരയ്ക്കും ഒരു സംവിധാനം കേരളത്തിലെ റോഡിലുണ്ടായില്ല. ഇതൊക്കെ ഒരു ഡ്രൈവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പൊ ശക്തമായ ആവശ്യങ്ങളായിട്ടാണ് നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, റെന്റ് കൂടണം, ഐക്യപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് സമരം പ്രഖ്യാപിക്കും. തലേ ദിവസം തന്നെ ഈ സമരം ഒന്നിലേ പിരിച്ചിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളൊക്കെ ഇത് പിന്മാറും. അപ്പൊ അതിന്റെ പിന്നിലെന്താ കാരണം?
അതിന്റെ പിന്നിലെ കാരണമെന്ന് വെച്ചാൽ ഒരു ഏകീകൃതമായിട്ടുള്ള യൂണിയൻ ഞങ്ങൾക്കില്ല. മെയിൻ കാരണം അതാണ്. ഇവിടെ ചിലരൊക്കെ ട്രേഡ് യൂണിയന്റെ കീഴിലാണ് ലോറി ഓണേഴ്സ് ഫെഡറേഷന് അല്ലെങ്കിൽ വെൽഫെയർ, ഈ പല പേരിലും പല ജില്ലയിലും പല പഞ്ചായത്തിലും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. അതിനൊക്കെ വിഭിന്നമായിട്ട് ഞങ്ങൾ All India Truckers and Drivers Help Line എന്നൊരു സംഘടനയായിട്ട് മുന്നോട്ട് വന്നു.
മുന്നോട്ട് പോവാ.
അതിൽ എല്ലാവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഡ്രൈവേഴ്സിന് പ്രത്യേകിച്ച് മുൻഗണന കൊടുത്തുകൊണ്ട് ഞങ്ങൾ പല സഹായവും ഡ്രൈവർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നാസിക്കിൽ ഒരു ഡ്രൈവർ, ഞങ്ങളെ മെമ്പർ പോലും അല്ലാത്ത ഒരു ഡ്രൈവർ മരണപ്പെട്ട്, ഹാർട്ട് അറ്റാക്ക്. ആ ബോഡി ഞങ്ങൾ രാവിലെ 7 മണിക്ക് മരിച്ച ആളെ ബോഡി വൈകുന്നേരം 7 മണിക്ക് ആംബുലൻസ് കയറ്റി. അതിൽ ഇടപെട്ട് മുഴുവനും AITDHന്റെ നാസിക്കിലുള്ള മെമ്പർമാരാണ്. അങ്ങനെ എല്ലാവരെയും ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിൽ നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് മൂപ്പളമൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മളെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും നമ്മളെ ഡ്രൈവേഴ്സിന് സംരക്ഷണം കിട്ടാനും വേണ്ടത് ചെയ്യാമെന്നാണ് ഞങ്ങളെ തീരുമാനം.
ഇപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായ കാര്യം, നിങ്ങൾ തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയിട്ട് ഇത് റെന്റ് മത്സരിച്ച് ഓടുക, റെന്റ് കുറച്ച് ഓടുക, അതൊക്കെയാണ് കാണുന്നത് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിലൊന്ന് ഐക്യപ്പെട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു തത്വം നിങ്ങൾക്ക് സ്വീകരിച്ചൂടെ?
ഞങ്ങളെ ആവശ്യം അതാണ്. AITDHന്റെ ആവശ്യം തന്നെ അതാണ്. ഒരുമിച്ച് നിന്ന് നമ്മൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും സഹായങ്ങൾ ചെയ്യാനും എന്ന ഉന്നമനത്തോട് ആവശ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ സംഘടന രൂപീകരിച്ചത്. എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യുന്നുമുണ്ട്. ഇത് ഒരുമിച്ച് നിൽക്കാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ തകർന്നടിഞ്ഞു പോണത്.
അതുകൊണ്ടാണ് പല സമരങ്ങളും
എല്ലാവരുമായിട്ട് ഒരുമിച്ച് നിന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങളെ തീരുമാനം. എങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഞങ്ങൾ സഹകരിച്ച് നല്ലൊരു ശക്തമായ സമരത്തിലേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങളെ തീരുമാനം.
തീർച്ചയായിട്ടും ആവശ്യങ്ങൾ അങ്ങനെ ഒരുപാട് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. കാരണം ഒക്കെ മാന്യമായ ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ്. ക്ഷേമനിധി ആണെങ്കിലും ടാക്സ് ആണെങ്കിലും ഈ ചലാനാണെങ്കിലും അതേപോലെ പാർക്കിംഗ്, ഒട്ടനവധി ആവശ്യങ്ങളാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അപ്പം ഇതിൽ പ്രധാനമായും മനസ്സിലായത് ഐക്യപ്പെടണം, അതേപോലെ സർക്കാർ സംവിധാനങ്ങൾ ഒന്നും കൂടി സുതാര്യമാക്കണം, സഹകരിക്കണം, സഹായിക്കണം എന്നൊക്കെയാണ്. അപ്പം വരും ദിവസങ്ങളിലൊക്കെ ഇതുമായിട്ട് ചർച്ചകൾ നടക്കും, അത് മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, അധികാരികളുടെ കയ്യിലേക്ക് എത്തിക്കുക. Okay, thank you.